എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്നേഹത്താൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തിലാണ് പുരോഗതി ഉണ്ടാവുക എന്ന് നമുക്കറിയാം. സ്നേഹം എന്താണെന്ന് പലരും നമ്മളോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സ്നേഹം എന്താണെന്ന് നിർവചിക്കുവാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. സ്നേഹം എന്താണെന്ന് നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. അഞ്ചു മുതൽ പത്ത് വരെ വയസ്സുള്ള കുട്ടികളിൽ നടത്തിയ ഒരു പരീക്ഷണം, ആ പരീക്ഷണത്തിൽ കുട്ടികൾ പറഞ്ഞ സ്നേഹത്തെക്കുറിച്ചുള്ള വിഭിന്ന അഭിപ്രായങ്ങൾ മുതിർന്നവർക്കും ഒരു പാഠമാകേണ്ടതാണ്. അഭിപ്രായങ്ങൾ എങ്ങനെയൊക്കെയാണ്, സ്നേഹം എന്നത് എന്താണ് എന്നവർ സ്വന്തം ജീവിതത്തിലൂടെ തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ അവർ അവരുടേതായ ഭാഷയിൽ വിവരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു കുട്ടി പറഞ്ഞ അഭിപ്രായം ഇതാണ്: മുട്ടുവേദന കൊണ്ട് കുനിയാനാവാത്ത അമ്മൂമ്മയുടെ കാൽനഖങ്ങൾ കൈവേദന കൊണ്ട് പുളയുന്ന അപ്പൂപ്പൻ വൃത്തിയാക്കി കൊടുക്കുന്നതാണ് സ്നേഹം. അതുപോലെ തന്നെ മറ്റൊരു പെൺകുട്ടി പറഞ്ഞത്, പെൺകുട്ടി പെർഫ്യൂമും ആൺകുട്ടി ഷേവിംഗ് ലോഷനും പുരട്ടി പുറത്തുപോയി പരസ്പരം മണത്തു നോക്കുന്നത് സ്നേഹമാണ്. പുറത്തു ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ വാങ്ങുന്നതിൻ്റെ വലിയ പങ്ക് ആർക്കെങ്കിലും കൊടുത്ത് ഒന്നും തിരികെ വാങ്ങാത്തതാണ് സ്നേഹമെന്നാണ് മറ്റൊരു കുട്ടി അഭിപ്രായപ്പെട്ടത്. ക്ഷീണിച്ചിരിക്കുമ്പോൾ ചിരിക്കാൻ സഹായിക്കുന്നത് സ്നേഹമാണെന്ന് മറ്റൊരു കുട്ടിയുടെ അഭിപ്രായം. അച്ഛന് കാപ്പി കൊടുക്കുന്നതിന് മുമ്പ് രുചിച്ചു നോക്കി നല്ലതെന്ന അമ്മ ഉറപ്പാക്കുന്നത് ആണ് സ്നേഹം എന്നാണ് മറ്റൊരു കുട്ടി അഭിപ്രായപ്പെട്ടത്. മറ്റൊരു കുട്ടിയുടെ അഭിപ്രായം നോക്കൂ. സ്നേഹിക്കാൻ പഠിക്കണമെങ്കിൽ നിങ്ങൾ വെറുക്കുന്ന കൂട്ടുകാരനെ സ്നേഹിച്ചു തുടങ്ങുക. നാം കൂട്ടുകാരനോട് പറയുന്നു അവന്റെ ഷർട്ട് നല്ലതെന്ന്, പിന്നെ എന്നും അവൻ ആ ഷർട്ട് തന്നെ ഇട്ടുകൊണ്ട് വരുന്നു. ഇതാണ് സ്നേഹം. മറ്റൊരു കുട്ടിയുടെ അഭിപ്രായം. പരസ്പരം വളരെ നന്നായി അറിയാമായിരുന്നിട്ടും കൂട്ടുകാരായി കഴിയുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും, അതാണ് സ്നേഹം എന്നാണ് മറ്റൊരു കുട്ടി അഭിപ്രായപ്പെട്ടത്. ഞാൻ പിയാനോ വായിക്കാൻ സ്റ്റേജിൽ കയറിയപ്പോൾ ആകെ പേടിച്ചുപോയി. ആളുകളെ നോക്കി അച്ഛൻ മാത്രം കൈവീശി ചിരിച്ചു. അതോടെ പേടി പമ്പ കടന്നു. അതാണ് സ്നേഹം. മറ്റൊരു കുട്ടിയുടെ അഭിപ്രായമാണ്. കൂട്ടാനിലെ നല്ല കഷണങ്ങൾ തിരഞ്ഞ് അമ്മ അച്ഛന് കൊടുക്കുന്നതാണ് സ്നേഹമെന്നാണ് അഞ്ചു വയസ്സുള്ള മറ്റൊരു കുട്ടി അഭിപ്രായപ്പെട്ടത്. അച്ഛൻ ആകെ വിയർത്തു നാറി വരുമ്പോഴും സിനിമാ നടനേക്കാൾ സുന്ദരനാണെന്ന് പറയുന്ന അമ്മ, അതാണ് സ്നേഹം. പഴയ ഉടുപ്പെല്ലാം എനിക്ക് തന്നിട്ട് പുതിയവ വാങ്ങുന്ന ചേച്ചി, അതാണ് സ്നേഹം.
സ്നേഹത്തെക്കുറിച്ചുള്ള ഈ വിഭിന്നമായിട്ടുള്ള കുട്ടികളുടെ കൊച്ചുകുട്ടികളുടെ മനസ്സിൽ നിന്ന് വരുന്ന ഈ അഭിപ്രായങ്ങൾ മുതിർന്നവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സ്നേഹം എന്ന് പറയുന്നത് ഒഴിവാക്കാനാവാത്ത ഒരു വികാരമാണെന്നും ആ വികാരം മനസ്സിൽ നിറച്ച് മറ്റുള്ളവരെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ സ്നേഹം വിജയപ്രദമായി തീരും എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കിട്ടുന്നതിലല്ല കൊടുക്കുന്നതിലാണ് സ്നേഹത്തിൻ്റെ മാധുര്യം എന്നാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അത് അവരുടെ ജീവിതത്തിൽ അവർ അവർ നേരിട്ട് കാണുന്ന സംഭവങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ സ്നേഹത്താൽ നിറയുന്ന മനസ്സോടുകൂടിയവരായി ആ കുട്ടികൾ വളരും. അങ്ങനെയുള്ള കുട്ടികളാണ് വീടിനും നാടിനും സമൂഹത്തിനും ലോകത്തിനും മാതൃകയായ പെരുമാറ്റ ശീലങ്ങളുള്ള കുട്ടികളായിട്ട് വളരുന്നത്. സ്നേഹത്തെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയവളാവണം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു സ്നേഹം, സ്നേഹത്തിൽ വൃദ്ധി തേടുന്നു എന്ന് നമ്മൾ കവികളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. സ്നേഹത്തെ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള തനിമയിൽ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് അത് ആവോളം പകർന്നു നൽകി നിഷ്കളങ്ക സ്നേഹത്തിൻ്റെ പ്രതീകമായി നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ സാധിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സാർത്ഥകമാകുകയുള്ളൂ. നന്ദി, നമസ്കാരം.